ഹായ്, എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ്. നമുക്കൊരു ജോലി നമുക്ക് കിട്ടാനുള്ള interview ബേസിലുള്ള കുറച്ച് ഡൗട്ടുകൾ, കാര്യങ്ങൾ, എങ്ങനെയാണ് interview പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബയോഡാറ്റ പ്രിപ്പയർ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് പോകാതെ ഫുള്ളായിട്ട് കാണുക. ഒരു interviewവിന് നമ്മൾ പോകുമ്പോൾ എന്തെല്ലാം പ്രിക്കോഷൻസ് നമ്മൾ എടുക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ പ്രിപ്പയർ ആക്കുക. നമ്മളൊരു interviewവിന് ഇപ്പം നമുക്ക് ഒരു പേപ്പറിൽ വന്നതായാലും ഒരു ഗൾഫ് interview ആയാലും എന്തായാലും നമ്മൾ പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് കാണുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിക്കും അല്ലേ? വിളിക്കുമ്പോൾ നമ്മൾ ഇന്നടുത്തു നിന്നാണ്, ഇന്ന ആളെ വിളിക്കുന്നത്, ഇന്ന വേക്കൻസിക്കാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവരിങ്ങോട്ട് തിരിച്ച് ചോദിക്കും. തിരിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയും. നമ്മൾ ഇന്നടുത്താണ്, ഇത്ര ഏജാണ്, ഇത്ര ക്വാളിഫിക്കേഷനാണ്, ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്, ഇങ്ങനെ ചോദിക്കും. അതിനുള്ള മറുപടിയെല്ലാം പറയുമ്പോൾ അവർ പറയും CV send ചെയ്യാൻ പറയും. CV send ചെയ്യുന്നവരുമുണ്ട്, ഡയറക്റ്റ് interview ഉള്ളവരുമുണ്ട്. അല്ലെങ്കിൽ ഡേറ്റ് കാണും, ഒരു പേപ്പറിലായാലും ഡേറ്റ് കാണും, ഇന്ന ഡേറ്റിന് ഇത്രാം തീയതി ഇത്ര മണിക്ക് അവിടെ interviewവിന് അറ്റൻഡ് ചെയ്യും. ഓക്കെ, നമ്മളന്നേരം പറയും ഓക്കെ, ഡയറക്റ്റ് നിങ്ങൾ interviewവിന് വരിക, ബയോഡാറ്റ കൊണ്ടുവരിക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ പറയും. അപ്പം നമ്മൾ ഓക്കെ കോള് കട്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ അയ്യോ എന്നെ interviewവിന് വിളിച്ചല്ലോ, ഇനി എന്തോ പോകും, എനിക്ക് പേടിയാണ്, ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്, എനിക്ക് കിട്ടുമോ കിട്ടത്തില്ലയോ, ഇങ്ങനെ അങ്ങ് ചിന്തകളാണ് നമുക്ക്, മനസ്സിലായില്ലേ? അപ്പോൾ ഫസ്റ്റ് ആ ചിന്തകളെല്ലാം അങ്ങ് മാറ്റി വെക്കുക, മനസ്സിലായി? ചിന്തകൾ മാറ്റി വെച്ചിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബയോഡേറ്റ, നമ്മുടെ CV, biodata എന്ന് പറഞ്ഞാൽ CV, രണ്ട് തരത്തിൽ പറയാം, ബയോഡേറ്റയും പറയും, CV എന്ന് പറയും. ഓക്കെ, CV prepare ആക്കുക, അതാണ് ഫസ്റ്റ് പോയിൻറ്റ്. അല്ലാതെ ചുമ്മാതെ കയറി ഒരു CV കൊണ്ടുവന്ന് ഒറ്റ പേപ്പറിൽ കൊണ്ട് കൊടുക്കുന്ന പരിപാടി അതൊക്കെ പോയി. അതൊക്കെ പണ്ടത്തെ കാലമാണ്. ഇപ്പം നമ്മളെല്ലാം സ്റ്റാൻഡേർഡായി, സ്റ്റാൻഡേർഡ് ആൾക്കാരുമായി ഒരു പുതിയ പുതിയ ന്യൂ സോഫ്റ്റ്വെയർ കാര്യങ്ങളെല്ലാം വന്നു. അതുകൊണ്ട് ഒരു പേപ്പർ ഇപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പേപ്പറിൽ CV അടിച്ചുകൊണ്ട് വരുന്നതിന്. അതൊക്കെ കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും, ഓ ഇവന് വലിയ ഇതൊന്നും കാണത്തില്ല, പക്ഷേ എക്സ്പീരിയൻസ് ഒക്കെ അതിൻ്റെ അകത്തുണ്ട്, പക്ഷേ ഇവന് വലിയ ഇതൊന്നുമില്ല, കണ്ടില്ലേ അവനൊരു CV പോലും അടിച്ചിറക്കാനുള്ളൊരു ബുദ്ധിയില്ല എന്ന് വിചാരിക്കുക, അവർ തള്ളിക്കളയും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്ജക്റ്റ്, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ, നമ്മുടെ ഫുൾ സെൽഫ് ഇൻട്രഡക്ഷൻ ഫുള്ള് നമ്മൾ ആ CV-ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യണം. അങ്ങനെ വേണം ഒരു CV prepare ചെയ്യാൻ. അത് നമുക്കറിയത്തില്ലെങ്കിൽ നമ്മൾ കഫേയിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെൻറ്ററിലോ പോയിട്ട് അവരുടെ കയ്യിൽ ഒത്തിരി മോഡൽസ് കാണും, ഗൾഫ് മോഡൽസിൻ്റെ CV കാണും.
അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പറയും, നമുക്കിതുപോലെ ഗൾഫിലോട്ടൊരു interview ഉണ്ട്, അപ്പോൾ നമുക്ക് അതിൻ്റേതായ മെച്യൂരിറ്റിയിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ള ഒരു CV prepare ആക്കി തരാൻ പറയും. അപ്പോൾ അവർ കാണിച്ചിട്ട് അത് നോക്കും, ആ സ്റ്റാൻഡേർഡായിട്ടുള്ള നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത് തോന്നുന്നു നമ്മളത് പറയുക. അവരത് അടിച്ച് തരും, നമ്മളതിന് പൈസ കൊടുത്താൽ മതി. അപ്പം നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, പഠിച്ച സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ്, നമുക്കുള്ള എന്തെല്ലാം ഹോബീസ്, പിന്നെ ലാംഗ്വേജ്, പിന്നെ അഡീഷണൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത്, അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് എല്ലാം നമ്മൾ പ്രിപ്പയർ ആയിട്ട് വേണം നമ്മൾ അവിടെ പോകാൻ. പോയിട്ട് നമ്മൾ അവർ ചോദിക്കുമ്പോൾ നമ്മളതിനനുസരിച്ചുള്ള ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ നമ്മുടെ ഫോട്ടോ സ്കാൻ ചെയ്ത് കയറ്റണം മസ്റ്റായിട്ട്. അതൊരു INTERVIEWന് പോകുമ്പോൾ നമ്മുടെ ബോയ്സ് ആണെങ്കിൽ ഒരു ടൈ കെട്ടിയ ഒരു ഫോട്ടോ ആയിരിക്കണം, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈ കെട്ടിയ ഒരു ഫോട്ടോ ആയിരിക്കണം നമ്മൾ ആ സൈഡിൽ സ്കാൻ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഫസ്റ്റിൽ പേരെഴുതണം. ഓക്കെ, പേരെഴുതിയിട്ട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ നമ്മുടെ ഏതാണ് ജോബ് അപ്ലൈ എന്ന് പറഞ്ഞൊരു ക്യാപ്ഷൻ കൊടുത്തിട്ട് നമ്മൾ ജോബ് അപ്ലൈ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് രണ്ട് കുത്തിട്ടിട്ട് ഏത് ജോബിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അവിടെ ആദ്യം ഫസ്റ്റ് നമ്മളിടുക. അതിൻ്റെ തൊട്ടിച്ചിരി താഴോട്ടാണ് നമ്മൾ പേര്, നമ്മുടെ വീട്ടുപേര്, ബാക്കിയുള്ള വീട്ടുപേര് അങ്ങനെ എഴുതിയിട്ട് ലാസ്റ്റ് ജിമെയിൽ ID, വീട്ടുപേരും പേര്, വീട്ടുപേര്, Gmail ID, mobile number, email ID, ഇത്രയും വന്നിട്ട് ഒറ്റ ക്രോസ് ചെയ്യുക. ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ സബ്ജക്റ്റ് എഴുതുന്നത്. നമ്മുടെ ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ പോലെ നമ്മളെന്താണ് എന്നുള്ളൊരു ജസ്റ്റ് ഇൻട്രഡക്ഷൻ ചെയ്തത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ടാണ് നമ്മുടെ ആദ്യം നമ്മൾ എഴുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഫോർ എക്സ്പീരിയൻസാണ് നമ്മളാദ്യം ഫസ്റ്റ് വന്ന എക്സ്പീരിയൻസാണ് ആദ്യം നമ്മൾ എഴുതിയിടേണ്ടത്. കാരണം നമ്മളിപ്പം 2025 വന്നു, അല്ലെങ്കിൽ 26 വന്നു. ഓക്കെ, 26 വന്നു, നമ്മൾ 27 പോയി തിരിച്ച് 28 വരുന്നു. അപ്പം നമ്മൾ 26-ൽ ഫസ്റ്റ് വന്ന എക്സ്പീരിയൻസാണ് ഫസ്റ്റിൽ എഴുതേണ്ടത്. മനസ്സിലായോ? എല്ലാവരും ആദ്യത്തെ എക്സ്പീരിയൻസാണ് ആദ്യം എഴുതുന്നത്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ 2010 ഏത് ജോബിനാണ് ഗൾഫിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ 2010 to 2026, okay, വരയിട്ടിട്ട് ഇന്ന കമ്പനി ഇന്ന കമ്പനി ഒരു വര, അത് കഴിഞ്ഞ് പൊസിഷൻ, അത് കഴിഞ്ഞിട്ട് അതിനെ സംബന്ധിച്ചുള്ള റെസ്പോൺസിബിലിറ്റി.
ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ 2022 2026 അല്ലെങ്കിൽ 2016 എഴുതിയിട്ട് നമ്മൾ തൊട്ട് താഴെ തന്നെ കമ്പനി ഇത്ര കമ്പനി എന്ന് എഴുതിയിട്ട് അതിൻ്റെ ബ്രാക്കറ്റിൽ തന്നെ എത്ര വർഷം ഉണ്ടെന്നുള്ള ബ്രാക്കറ്റിൽ എഴുതിയിരിക്കണം. 2022 2016 ആണെങ്കിൽ അതിൻ്റെ ബ്രാക്കറ്റ് 6 ഇയർ 5 ഇയർ അങ്ങനെ എഴുതണം, ക്രോസ് ചെയ്യണം. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മൾ ഏതാണെന്ന് കമ്പനി എന്ന് വെച്ചാൽ ആ കമ്പനി എഴുതണം. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ പൊസിഷൻ. ഓക്കെ, പൊസിഷൻ എഴുതി ക്രോസ് ചെയ്തിട്ട് റെസ്പോൺസിബിലിറ്റി നമ്മൾ എഴുതി ചെറിയൊരു ഹെഡിങ് ഇട്ടിട്ട് നമ്മൾ തൊട്ട് താഴോട്ട് നമ്മുടെ ജോബിൻ്റെ ആ ജോബിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളൊരു കുറച്ച് പാരഗ്രാഫ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, കുറച്ച് വലിച്ചു വാരി എഴുതേണ്ട കാര്യമില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതുക. എഴുതിയിട്ടത് ക്ലോസ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ അടുത്ത എക്സ്പീരിയൻസ്, ആദ്യം നമ്മൾ 2010 പോയി, അത് കഴിഞ്ഞൊരു 6 വർഷം അവിടെ നിന്നു, തിരിച്ച് നാട്ടിൽ വന്നു, പിന്നെ നമ്മൾ അടുത്ത കമ്പനി പോയി. അപ്പോൾ അടുത്ത കമ്പനിയാണ് അടുത്ത കാര്യം. അതുപോലെ രണ്ട് ഗഡുവായിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് അങ്ങനെ എഴുതി എഴുതി ഇപ്പോൾ ഏതിലാണോ നമ്മൾ വർക്ക് ചെയ്യുന്നത്, സ്റ്റിൽ വർക്കിങ്, അതാണ് ഏറ്റവും അടി വരേണ്ടത്. അടി വന്നതിന് ശേഷമാണ് അടി സ്റ്റിൽ വർക്കിങ്ങും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ക്വാളിഫൈഡ് എഴുതണം. ക്വാളിഫിക്കേഷൻ ഒരു കോളമൊക്കെ വരച്ച് അത് അവർ റെഡിയാക്കി തരും. കോളമൊക്കെ വരച്ച് നമ്മുടെ ക്വാളിഫിക്കേഷൻ എഴുതുക. SLC +2 degree എഴുതുക. എന്നിട്ട് അഡീഷണൽ ക്വാളിഫിക്കേഷൻ ചെറിയൊരു കോളം റെഡിയാക്കിക്കൊണ്ട് അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഏതാണെന്ന് വെച്ചാൽ അത് നമ്മൾ അതിൻ്റെ അത് എഴുതുക. ഏത് വർഷമാണെന്ന് വെച്ചാൽ എഴുതണം, ഏത് മാർക്ക്, അങ്ങനെയുള്ള ഗ്രേഡ് കാര്യങ്ങളെല്ലാം ആ കോളത്തിൽ വേണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പേഴ്സണൽ, നമ്മുടെ പേര്, നമ്മുടെ ഫാദറിൻ്റെ പേര്, മദറിൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ എവിടെ പ്ലേസ്മെൻറ്റ് എവിടെയാണ്, നമ്മളെവിടെ ജനിച്ചത് എവിടെയാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അടുത്ത സ്റ്റെപ്പ് പാസ്പോർട്ട്. ഓക്കെ, നമ്മൾ പാസ്പോർട്ടിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ അവിടെ തന്നെ നമ്മൾ ഒരു ചെറിയൊരു പാരഗ്രാഫ് ഉണ്ട്. അപ്പം നമ്മുടെ പേഴ്സണലിൽ പാസ്പോർട്ടിൻ്റെ ഡേറ്റുകൾ നമ്മൾ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കണം. പാസ്പോർട്ട് ഇഷ്യൂ അതിൻ്റെ എക്സ്പയറി ഡേറ്റ്, എവിടെ പ്ലേസ്മെൻറ്റ്, അത് മൂന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം INTERVIEWന് പലയിടത്തും ചോദിച്ച ഒരു ഇതാണ്. കാരണം നിങ്ങളുടെ പാസ്പോർട്ട് എന്നാണ് എക്സ്പയറി ആവുന്നത്, എവിടെ നിന്നാണ് ഇഷ്യൂ ചെയ്തേക്കുന്നത്, ഏത് വർഷത്തിലാണ് ഇഷ്യൂ ചെയ്തേക്കുന്നത്, അതെല്ലാം നമ്മൾ ചോദിച്ചാൽ പറയാനുള്ളൊരു ബാധ്യത ഉണ്ടായിരിക്കണം. അതിനാണ് നമ്മൾ ബയോഡാറ്റ പ്രിപ്പയർ ചെയ്യുന്നത് ഫസ്റ്റ്. അപ്പം നമ്മൾ ബയോഡാറ്റ എഴുതുമ്പോൾ നമ്മൾ ആ പാസ്പോർട്ടിൻ്റെ കറക്റ്റ് ഇതായിരിക്കണം, എക്സ്പയറി കറക്റ്റായിരിക്കണം, ഇഷ്യൂ ചെയ്യുന്ന എവിടെയാണെന്നറിയണം, ഏത് വർഷത്തിലാണ് എടുത്തതെന്നറിയണം, ഏത് വർഷം വരെ എക്സ്പയറി ഉണ്ടെന്ന് കറക്റ്റായിട്ട് നമുക്കറിയണം.
അതിനുശേഷം നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ എഴുതിയതിന് ശേഷം ക്ലോസ് ചെയ്യുക. നമ്മുടെ പാസ്പോർട്ട് വന്നിട്ട് ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ തൊട്ട് താഴെ തന്നെ ഡേറ്റ് കൊടുക്കുക. ഇടത്തെ സൈഡിൽ ഡേറ്റ് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ എവിടെ പ്ലേസ് എന്ന് വെച്ചാൽ അവിടെ. ഇതാണ് ബയോഡാറ്റ. പക്ഷേ കണ്ടാൽ നല്ല വൃത്തിയായിരിക്കണം ബയോഡാറ്റ. മനസ്സിലായി? ഒരു നോട്ടത്തിൽ കണ്ടാൽ നല്ല ക്വാളിറ്റി ആയിരിക്കണം, നല്ല പേപ്പറിലായിരിക്കണം, നല്ല ക്വാളിറ്റി ആയിരിക്കണം, എല്ലാം അതനുസരിച്ചായിരിക്കും നമ്മൾ. പക്ഷേ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ അതുപോലെ അതിൻ്റെ അകത്ത് കാണും. പക്ഷേ ഇതെല്ലാവരും മേടിക്കുക, അവിടെ നിന്ന് എടുക്കും, പ്രിൻ്റ് എടുക്കും, കൊള്ളാം, സ്റ്റാപ്ലർ ചെയ്യും, ഫയലിൽ വെക്കും. പിറ്റേന്ന് രാവിലെ എടുക്കുക, ഫയൽ നോക്കുന്നേ ഇല്ല, എടുക്കുക, നേരെ പോവുക interviewന് പോവുക, ഫോം മേടിക്കുക, പൂരിപ്പിക്കുക, അറ്റാച്ച് ചെയ്യുക, കൊടുക്കുക, വിളിക്കുക. വിളിക്കുമ്പോൾ ചെല്ലുമ്പോൾ അവരെടുത്ത് നോക്കും, അത്രയും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടോ, ഓ okay okay, your self introduction, just okay, start the self introduction. Self ഇൻട്രഡക്ഷനൊക്കെ പറയും. അപ്പം അവർ ഈ എക്സ്പീരിയൻസ് നോക്കുന്നതിൽ ഇതിൽ ഒരെണ്ണം ചിലപ്പോൾ ഇവൻ പറയൂല, ഇവനറിയൂല, പെട്ടെന്ന് പെട്ടെന്ന് ക്ലിക്കും ആകൂല അവൻ്റെ തലയിൽ. അപ്പോൾ അവർ ചോദിക്കും, ഇന്നടുത്ത് വേറെ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഇന്നടുത്ത് എക്സ്പീരിയൻസ് ഉണ്ടോ, ഏത് വർഷത്തിലാണ് എക്സ്പീരിയൻസ്, ഏത് വർഷം പോയിട്ട് ഏത് വർഷം വന്നു, അങ്ങനെ ചോദിക്കും. മനസ്സിലായോ? ഏത് വർഷം പോയിട്ട് ഏത് വർഷം വന്നു, അങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ ചിലവർ മറന്നു പോകും. മനസ്സിലായോ?
പെരുമാറേണ്ടത്? ഇങ്ങനെ പല ചോദ്യങ്ങളും വീഡിയോയുടെ താഴെ കമന്റുകളായി വരുന്നുണ്ട്.
നമ്മൾ മറന്നു പോകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ എപ്പോഴും ബയോഡാറ്റ പ്രിൻ്റ് ചെയ്ത് എടുക്കുമ്പോൾ നമ്മളതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന എല്ലാം നമ്മൾ മൈൻഡിൽ വേണം. മനസ്സിലായോ? അതിൻ്റെ അകത്ത് നിന്ന് എവിടെ നിന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ മിടുക്ക് പോലെ ഇരിക്കും. ചിലപ്പോൾ നമ്മുടെ അടുത്തൊന്നും ചോദിക്കൂല. നമ്മളെ ചെല്ലുന്ന ആ ഒരു ഇത്, നമ്മുടെ സ്റ്റാർട്ടിങ് ചെല്ലുന്ന ആ ഒരിതുണ്ട്, നമ്മുടെ ഒരു പെർഫോമൻസ് ഉണ്ട്, ഒരു ഇതുണ്ട്, നമ്മുടെ ഒരു പഞ്ച്വാലിറ്റി. ഒന്നാമത്തെ ഘടകം പഞ്ച്വാലിറ്റിയാണ്. കറക്റ്റ് ടൈമിന് തന്നെ ചെല്ലണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ബയോഡാറ്റ ഫുള്ളായിട്ട് നമ്മൾ വായിക്കണം. എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് എഴുതി പിടിപ്പിച്ചേക്കുന്നത്, എന്തൊക്കെയാണ് നമ്മളെക്കുറിച്ചാണ് അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത്, അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഏത് വർഷത്തിൽ SLC പാസ്സായി, ഏത് വർഷത്തിൽ +2 പാസ്സായി, ഏത് വർഷത്തിൽ ഡിഗ്രി പാസ്സായി, ഏത് വർഷം ഞാൻ ഗൾഫിന് പോയി, ഏത് ജോബിന് നിന്നു, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താണ്, എന്തൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി അവിടെ ചെയ്തത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ബയോഡാറ്റയ്ക്കകത്ത് എന്തടങ്ങിയിട്ടുണ്ടോ, എന്ത് ഇതായാലും അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പോവാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് തന്തെ താരോ തന്തെ താരോ എന്ന് പറയും. മനസ്സിലായോ? അറിയില്ല. അവർ ചോദിക്കുമ്പോൾ നമുക്കറിയില്ല. അപ്പോൾ അവർ വിചാരിക്കും ഇത് ചുമ്മാ അടിച്ചു വെച്ചേക്കാണ്, അവനൊരു കാര്യവും അറിയില്ല, അവന് ഈ ജോലിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവൻ്റെ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, ചുമ്മാ അടിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് കൂടുതലും ആൾക്കാർ ഫെയിലായി പോകുന്നത്.
പിന്നെ പ്രത്യേകം പിന്നെ നമ്മൾ ബയോഡാറ്റ അടിച്ച് അത് ക്ലിയർ ചെയ്ത് അത് പോവുക, അത് റീഡ് ചെയ്തിട്ട് മാത്രം പോവുക. കറക്റ്റ് റീഡ് ചെയ്യണം. എന്തതിൻ്റെ അകത്തുനിന്ന് ചോദിച്ചാലും അത് ഫുള്ളായിട്ട് നമുക്ക് മടി കൂടാതെ പേടി കൂടാതെ നമുക്കത് പറയാനും ഉള്ള ഒരു കോൺഫിഡൻറ്റ് ഉണ്ടായിരിക്കണം. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നമ്മൾ ബയോഡാറ്റ പ്രിപ്പയർ ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തെ കാര്യം പറയുന്നു, നമ്മൾ INTERVIEWന് പോകുന്നു. ഓക്കെ, INTERVIEWന് ചെന്നിട്ട് നമ്മൾ എല്ലാം അവിടുത്തെ കാര്യങ്ങളെല്ലാം ഫോമെല്ലാം ക്ലിയർ ചെയ്തു, നമ്മൾ എക്സ്പീരിയൻസ് എല്ലാം വെച്ചു, ബയോഡാറ്റ വെച്ചു. INTERVIEWന് കൊടുക്കുന്ന ആ പേപ്പർ കൊടുക്കുമ്പോഴും നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ. അതിൻ്റെ ഒരു കോപ്പി നിങ്ങൾ സെപ്പറേറ്റ് ഒരെണ്ണം കൈ വെച്ചിരിക്കണം. കാരണം ആ ഒരു INTERVIEWന് ആ ഒരു പേപ്പർ ആ ഒരു ബയോഡാറ്റ കൊടുത്താൽ അകത്ത് കൊടുത്താൽ പിന്നെ നിങ്ങൾക്കത് കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി നിങ്ങളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തതിന് ശേഷം ഇഷ്ടംപോലെ സമയമുണ്ട്. കാരണം 10,000 10,000 പേരാണ് INTERVIEWന് വന്നിരിക്കുന്നത്, അതല്ല നിങ്ങൾ മാത്രമല്ല. അപ്പോൾ അവരിങ്ങനെ ഓരോരുത്തരെ വിളിക്കും. വിളിക്കുമ്പോൾ സമയത്ത് നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും നമുക്ക് മനസ്സിൽ നോക്കുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് നോക്കാം. അതിനാണൊരു കോപ്പി നമ്മൾ സെപ്പറേറ്റായിട്ട് നമ്മളെടുത്ത് വെക്കണം. അങ്ങനെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ പോന്നു. ഓക്കെ, അതാണ് നമ്മുടെ ഫസ്റ്റ് പോയിൻറ്റ്. രണ്ടാമത് നമ്മുടെ ഡ്രസ്സിങ്. എപ്പോഴും നമ്മൾ പോകുമ്പോൾ ഡ്രസ്സിങ് നല്ല വെല്ലായിരിക്കണം, നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം, ക്ലീൻ ഷേവ് ആയിരിക്കണം. ഒന്നി ഫ്രഞ്ച് ആയിരിക്കണം, അല്ലെങ്കിൽ ഫ്രഞ്ച് ഇങ്ങനെ ഫ്രഞ്ച് വെച്ചിരിക്കണം. ബോയ്സ് ഫ്രഞ്ച് ഇങ്ങനെ വെച്ചിരിക്കണം. ബാക്കി ക്ലീൻ ഷേവ് ആയിരിക്കണം. ഓക്കെ, ബാക്കിയെല്ലാം ക്ലീൻ ഷേവ് ആയിരിക്കണം. ഒരു sky blue colour, light blue എന്നാണ് അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരു ബ്ലൂ കളർ അല്ലെങ്കിൽ ലൈറ്റ് കളർ ഇട്ട ഷർട്ട് ഇൻ ചെയ്ത് നല്ല ജീൻസ് ഇട്ടുകൊണ്ട് പോകാൻ പാടില്ല ഒരിക്കലും. ഓക്കെ, ഒരു ഗൾഫ് interview ആയാലും ഒരു സ്റ്റാൻഡേർഡ് കമ്പനിയുടെ INTERVIEWനായാലും ജീൻസ് ഇട്ട് നമ്മൾ ഒരിക്കലും INTERVIEWന് പോകാൻ പാടില്ല. Normal pant, normal black pant ആയാലും കുഴപ്പമില്ല, കാവിയുടെ അതേ ടൈപ്പ് പാൻറ്റായാലും കുഴപ്പമില്ല. ഓക്കെ, ഇൻഷർട്ട് ചെയ്ത് നല്ല ലൈറ്റ് കളർ ഷർട്ടായിരിക്കണം. ഒത്തിരി അങ്ങ് കളറും ആവാൻ പാടില്ല, ഒത്തിരി കളറില്ലാതെയും പാടില്ല. ലൈറ്റ് കണ്ണം കണ്ണമായിട്ടുള്ള ഒറ്റ സിംഗിളായിട്ടുള്ള വരയുള്ള വൈറ്റ് കളർ ഉള്ളതോ അല്ലെ വൈറ്റ് ഷർട്ടോ, വൈറ്റ് ഷർട്ടുണ്ടല്ലോ ചെക്ക് ഷർട്ട് പോലത്തെ വൈറ്റ് ഷർട്ടുള്ളതുകൊണ്ട് അങ്ങനെയുള്ള ഷർട്ടുകൾ അങ്ങനെയുള്ള അതെല്ലാം ഇട്ടിട്ട് വേണം നമ്മൾ പോകാൻ. അല്ലാതെ ഒരിക്കലും നമ്മൾ ഫാഷൻ പരേഡിന് പോകല്ല. നമ്മൾ ഒറ്റ നോട്ടത്തിൽ അവർക്ക് തോന്നണം അവന് നല്ല പഞ്ച്വാലിറ്റി ഉണ്ട്, നല്ല ഡ്രസ്സിങ് കോഡുണ്ട്, നല്ല വൃത്തിയുണ്ട്, നല്ല നീറ്റാണ് എന്നെല്ലാം തോന്നാൻ വേണ്ടിയാണ് നമ്മൾ ആ ഡ്രസ് കോഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഡ്രസ് കോഡ് മെയിൻറ്റെയിൻ ചെയ്യണം. ഓക്കെ, പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് ഡ്രസ് കോഡൊക്കെ ഓക്കെയാണ്, നമ്മൾ ചെന്നു ഇരുന്നു. നമ്മൾ കയറുന്ന INTERVIEWന് പോവുകയാണ് നമ്മൾ. ഓക്കെ, INTERVIEWന് നമ്മളെ വിളിച്ചു. നമ്മൾ ചെല്ലും കയറുമ്പോൾ തന്നെ നമ്മൾ അല്ലെങ്കിൽ രാവിലെ ആയിരിക്കാം, അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ ആയിരിക്കാം. ഏത് സമയത്താണ് നമ്മൾ പോകുന്നതെന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പം നമ്മൾ പോകുന്ന സമയത്ത് ചിലപ്പം ഉച്ചയ്ക്കായിരിക്കും വിളിക്കുന്നത്, ചിലപ്പം 3 മണിക്കായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ ആ ടൈം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഓക്കെ, ഒന്ന് ഗുഡ് മോർണിംഗ്, അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, അല്ലെങ്കിൽ ഗുഡ് ഈവനിങ്. കയറുക, ഫസ്റ്റ് മേ കമ്മിങ് എന്ന് ചോദിക്കുക, മേ കമ്മിങ് സർ എന്ന് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം മാത്രമേ അകത്തോട്ട് കയറാവൂ. ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് മേ കമ്മിങ് സർ, അല്ല ആണുങ്ങളായിരിക്കുന്നെങ്കിൽ may come in sir, may come in madam ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഡോറ് ഫുള്ള് തുറന്നകത്തോട്ട് കയറാവൂ. അല്ല ഓടിച്ചാടി കയറി അകത്തോട്ട് അങ്ങ് പോകരുത്, അവിടെ അവർ പോയിന്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ മേ കമ്മിങ് സർ എന്ന് പറഞ്ഞ് ഓക്കെ യെസ് കമ്മിങ് എന്നവിടെ അകത്തുനിന്ന് പറയും. അത് ശകലം ഒന്ന് തുറക്കുമ്പോൾ തന്നെ നമ്മൾ മേ കമ്മിങ് സർ ഇങ്ങനെ നോക്കും. ഓക്കെ യെസ് കമ്മിങ് എന്ന് പറയുമ്പോൾ നമ്മൾ അകത്തോട്ട് ചെല്ലും. ചെല്ലുമ്പോഴേ നമ്മൾ ആ ഫോക്കസ് പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ഓരോ ചുവടും അവർ അവിടെ നിന്നും ക്യാച്ച് ചെയ്യും, ഒബ്സർവ് ചെയ്യും. അവൻ വരുന്ന ഇത്, അവൻ വരുന്ന ഇരിക്കുന്ന ആ ഒരു സ്റ്റൈല്, നിൽക്കുന്ന ആ ഒരു സ്റ്റൈല് എല്ലാവരും ഒബ്സർവ് ചെയ്യും. ചെല്ലുമ്പോഴേ നമ്മൾ പറയും ഗുഡ് മോർണിംഗ് സാർ, അല്ലെങ്കിൽ ഗുഡ് ഈവനിങ് സാർ, അല്ലെങ്കിൽ good afternoon sir, okay take your seat എന്നവർ പറയും. അപ്പോൾ നമ്മൾ ചെയർ അവിടെ കാണും. ചെയർ ചിലപ്പോൾ അടുപ്പിച്ചായിരിക്കും ഇട്ടിരിക്കുന്നത്. ഓക്കെ, ചെയർ അടുപ്പിച്ചായിരിക്കും, നമ്മുടെ ടേബിളിനോട് ചേർന്ന് അടുപ്പിച്ചായിരിക്കും. അപ്പം ഉടനെ എടുത്ത് വലിച്ച് പുറമോട്ട് ഇട്ടേക്കും. ചിലരൊക്കെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർ ഓടി വരും, ഇരിക്കും. ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ചെയറെടുത്ത് ഒറ്റ വലി പുറകോട്ട്, എന്നിട്ട് കയറിയിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയറെടുത്ത് ഇച്ചിരി ബാക്കിലോട്ടാക്കുക, നമ്മൾ കയറിയിരിക്കുക. എന്നിട്ട് അടുത്ത സ്റ്റെപ്പാണ് നമുക്ക് മെയിനായിട്ടുള്ള കാര്യങ്ങൾ, അവരെ ഫേസ് ചെയ്ത് സംസാരിക്കാനുള്ള മെയിൻ കാരണങ്ങളാണ് ഇനി അടുത്ത സ്റ്റെപ്പിൽ വരുന്നത്. ഇരിക്കുന്നു, ഓക്കെ, നമ്മൾ ടേക്ക് your seat എന്നവർ പറയും, ഇരിക്കുക. ഓക്കെ, ഇരുന്നതിന് ശേഷം നമ്മൾ ടേക്ക് your seat എന്നവർ പറയും. പറയുമ്പോൾ ഓക്കെ thank you, നമ്മൾ ആ ശരീരം കൊണ്ട് മാറ്റി വെച്ചിട്ട് നമ്മളവിടെ പെർഫെക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, ഇങ്ങനെ നമ്മളിരിക്കും. ഒരിക്കലും ഒടിഞ്ഞു കുത്തിയിരിക്കാൻ പാടില്ല, ഒടിഞ്ഞു കുത്തിയിരിക്കാനും പാടില്ല, ചാരി ഇരിക്കാനും പാടില്ല. നമ്മുടെ കൈ എപ്പോഴും നമ്മുടെ ഈ കാലിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഫയലും നമ്മുടെ കൈ തന്നെ ആയിരിക്കണം, നമ്മുടെ മടിയിലായിരിക്കണം നമ്മുടെ ഫയലും വെക്കേണ്ടത്. ഒരിക്കലും നമ്മുടെ മേശപ്പുറത്തോട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാനോ അല്ലെങ്കിൽ മേശപ്പുറത്ത് ഇങ്ങനെ വെക്കാനോ ഒന്നും പാടില്ല. അവരുടെ മേശപ്പുറത്ത് നമ്മൾ കൈ വെക്കാനേ പാടില്ല. നമ്മളെപ്പോഴും നമ്മുടെ മടിയിൽ തന്നെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ നമ്മൾ വെച്ചിരിക്കും. അപ്പം അവർ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും ഡോക്യുമെൻറ്റ്സ്.
അവരുടെ ഫയലാണ്, അവരുടെ ഓൾറെഡി അവരുടെ ബയോഡാറ്റ ഉണ്ട്. ഓക്കെ, ബയോഡാറ്റ ഇങ്ങനെ നോക്കും, നോക്കിയിട്ട് പറയും ആ ഓക്കെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരാം. അപ്പം നമ്മുടെ കയ്യിരിക്കുന്ന ഫയലെടുത്ത് നമ്മൾ കൊടുക്കും. കൊടുത്തിട്ട് അതും ഇതോടാണ് അവർ മിങ്കിൾ ചെയ്യുന്നത്. എന്നിട്ട് ചോദിക്കും. ചോദിക്കുമ്പോൾ നമ്മൾ വേറെ ശ്രദ്ധ എങ്ങും പോകാൻ പാടില്ല. നമ്മൾ ഒരാളടുത്തും ശ്രദ്ധ പോകാൻ പാടില്ല. നമ്മൾ ഒരാളായിരിക്കുന്നെങ്കിൽ രണ്ട് പേരെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന അവരെ തന്നെ ഫോക്കസ് ചെയ്യണം. നമ്മുടെ കണ്ണ് എപ്പോഴും അവരിൽ തന്നെ ആയിരിക്കണം. അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ തന്നെ ആയിരിക്കണം. അല്ലാതെ അങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ട് നോക്കുക, താഴോട്ട് നോക്കുക, അങ്ങൊന്നും ചെയ്യാൻ പാടില്ല. അതെല്ലാവരും നോട്ട് ചെയ്യും, മനസ്സിലായി? അതുകൊണ്ട് നമ്മൾ അവരെ തന്നെ ശ്രദ്ധിക്കുക. ഫസ്റ്റിൽ അവർ ചോദിക്കുന്നത്, എനിക്ക് ചോദിച്ചിട്ടുണ്ട്, എനിക്കും ഒത്തിരി INTERVIEWകൾ ഞാനും ഫെയിലായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്ത് ചെയ്താണ് ഞാൻ ഈ ഒരു ഇതിലെത്തിയത്, ഒരു പോസ്റ്റിലെത്തിയത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ അവർ ചോദിക്കും, ഫസ്റ്റ് സെൽഫ് ഇൻട്രൊഡക്ഷനാണ് ചോദിക്കുന്നത്, നമ്മുടെ കാര്യങ്ങൾ. Okay, start the self introduction. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ വയസ്സ്, നമ്മുടെ പേരിതാണ്, നമ്മുടെ ഏജ് ഇതാണ്, നമ്മുടെ ഇതാണ്, നമ്മുടെ ഫസ്റ്റ് ഏജ്, വയസ്സ്, പിന്നെ നമ്മുടെ വീട്ടുപേര്, നമ്മളെവിടെ നിന്നാണ് വരുന്നത്, നമ്മുടെ വീട്ടിലാരൊക്കെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം ക്ലോസ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ പഠിച്ച ക്വാളിഫിക്കേഷൻ, ക്ലാസ്സുകൾ, പിന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് എവിടെ ഉള്ളവരാണ്, എങ്ങനെ ചെയ്തവരാണ്, ജോബിൻ്റെ റെസ്പോൺസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ക്ലോസ് ചെയ്യും. ചിലപ്പം അവർ ചോദിക്കുന്നത് പെട്ടെന്ന് ഒത്തിരിയും പേര് ഫെയിലായ ഒരു സംഭവമുണ്ട്. ഫസ്റ്റിൽ അവർ ചോദിക്കും, ആ ഓക്കെ, ഇതെല്ലാം സെൽഫ് ഇൻട്രഡക്ഷൻ എല്ലാം പറയും, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടെല്ലാം പറയും. അപ്പോൾ നമ്മൾ ഇപ്പോഴും നടക്കുന്ന സംഭവങ്ങളാണ്, ഞാനും ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ അതിന് ഫെയിലായിട്ടുണ്ട് ആ ഒരൊറ്റ ക്വസ്റ്റ്യൻ. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മൈൻഡ് അതാണ്, നിങ്ങളത് കോൺസെൻട്രേഷൻ അവിടെ തന്നെ പിടിക്കണം, അവിടെ തന്നെ നിൽക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്. അവർ ഫസ്റ്റിലെ ചിലവർ ചോദിക്കും, how old are you എന്ന് ചോദിക്കും. ചിലവർക്ക് ഇംഗ്ലീഷ് അവരുടെ ചിലവരുടെ മനസ്സിലാവും. ചിലപ്പം സായിപ്പന്മാരായിരിക്കും വരുന്നത്, ചിലപ്പം ഇംഗ്ലീഷുകാരായിരിക്കും വരുന്നത്, ചിലപ്പം സുറാനികളായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഖത്തറികളായിരിക്കും, പല രാജ്യക്കാരായിരിക്കും INTERVIEWന്. അപ്പോൾ ചിലവരുടെ ഇംഗ്ലീഷ് പെട്ടെന്ന് നമുക്ക് മലയാളികൾക്ക് ചിലത് മനസ്സിലാവില്ല. അപ്പോൾ അവർ how old are you എന്ന് ചോദിച്ചു, ചിലപ്പോൾ സ്പീഡിലായിരിക്കും ചോദിക്കുന്നത്, ചിലപ്പോൾ സ്ലോയിൽ ചോദിക്കും. How old are you എന്ന് ചോദിക്കും. ഓക്കെ, how old are you എന്ന് ചോദിക്കും. അല്ലെങ്കിൽ how old are you എന്ന് ചോദിച്ചാലും നമ്മളത് ശ്രദ്ധിക്കണം, എന്താണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പം നമ്മൾ ചോദിക്കുന്ന ആ ഒരു ചോദ്യം നമ്മൾ പെർഫെക്റ്റായിട്ട് നമ്മൾ ചിന്തിക്കണം. മനസ്സിലായോ? How old are you എന്ന് ഒരാളുടെ പെട്ടെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മളൊരാൾ ഷെയ്ക്കുന്നത്, how old are you, I am fine, thank you, തീർന്നു.
ഇതാണ് പ്രശ്നം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. അവൻ്റെ കോട്ട കഴിഞ്ഞ്. മനസ്സിലായോ? How old are you എന്ന് ചോദിച്ചാൽ ഏജാണ് പറയേണ്ടത്. നമ്മുടെ ഏജാണ് നമ്മൾ ചോദിച്ചത്. അവർ നമ്മൾ എന്തോ പറഞ്ഞേ, അതാണ് നമ്മുടെ ശ്രദ്ധക്കുറവെന്ന് പറയും. മനസ്സിലായി? How are you എന്ന് ചോദിച്ചാൽ നമ്മൾ I am fine thank you. How old are you എന്ന് ചോദിച്ചാൽ നമ്മുടെ ഏജാണ് പറയേണ്ടത്. പക്ഷേ അത് തിരിഞ്ഞു പോകും. ഇത് രണ്ടും തിരിഞ്ഞു പോകാനുള്ളൊരു ഇത് വരുന്നുണ്ട്. അത് INTERVIEWന് പലയിടത്തും അനുഭവപ്പെട്ട കാര്യങ്ങളാണ്. പല ആൾക്കാർക്കും ആ ഒരു എല്ലാം പറഞ്ഞതിന് ശേഷം ശ്രദ്ധക്കുറവാണ് അവർ നോക്കുന്നത്, ശ്രദ്ധയാണ് അവർ നോക്കുന്നത്. അതിൽ എത്രത്തോളം കോൺസെൻട്രേഷൻ ചെയ്ത് കോൺഫിഡൻ്റായിട്ട് അത്രത്തോളം കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഇതിലാണ് അവരിങ്ങനെ മിങ്കിളായിട്ട് ഇടയ്ക്ക് ചോദിക്കുന്നത്. ചോദിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രമേ അത് പറയാവൂ. അല്ല how old are you എന്ന് വെച്ചാൽ I am fine thank you എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നു. പിന്നെ അവർ പറയും ഓക്കെ you may go എന്ന് പറയും. പിന്നെ ഒന്നുമില്ല അവിടെ, വേറെ സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് അത് പ്രത്യേകം നിങ്ങൾ INTERVIEWന് പോകുമ്പോൾ ശ്രദ്ധിക്കുക ആ ഒരു പോയിൻ്റ്. How old are you ഏജും ചോദിക്കും. ഓക്കെ, how are you how old are you, ഇത് രണ്ടും തിരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിച്ച് ഇരിക്കണം. അതാണ് പറയുന്നത്, അവരെ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് അവരെ തന്നെ ഫോക്കസ് ചെയ്ത് അവരെ തന്നെ ഒബ്സർവ് ചെയ്തിട്ട് വേണം നമ്മൾ അവിടെ ഇരിക്കാൻ. വേറെ ശ്രദ്ധ എങ്കിലും പോയി കഴിഞ്ഞാൽ അവരേതെങ്കിലും ചോദിക്കുന്ന കാര്യത്തിൽ നമുക്കതിന് കറക്റ്റായിട്ട് ഉത്തരം പറയാൻ പാടില്ല. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നതിന് കറക്റ്റായിട്ടുള്ള ആൻസർ പറയാം. ഒത്തിരി വലിച്ചു നീട്ടി പറയേണ്ട കാര്യമില്ല ഒരിക്കലും. ഒരു ജോലിയുടെ എന്ന് വലിച്ചു നീട്ടി പറയാനുള്ള കാര്യമില്ല. അവർ ചോദിക്കുന്നതിന് മാത്രം നമ്മൾ ആൻസർ പറയാം. മനസ്സിലായോ? ഇപ്പം നമ്മളൊരു HR executive, ഞാൻ HR executive ആണ്. അപ്പോൾ HRൻ്റെ എന്താണ് റെസ്പോൺസിബിലിറ്റി എന്ന് ചോദിച്ചാൽ ഇന്ന ഇന്ന പോയിന്റുകൾ മാത്രം, സ്റ്റാഫിൻ്റെ ഇന്ന കാര്യങ്ങൾ നോക്കണം, ഇന്ന കാര്യങ്ങൾ നോക്കണം, ഇന്ന കാര്യങ്ങൾ നോക്കണം, ഇന്ന കാര്യം, അതൊരു ഷോർട്ട് മാത്രം. അവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഇത് സ്റ്റാഫിൻ്റെ ഇന്ന ഇന്ന കാര്യം നോക്കണം, അല്ലെങ്കിൽ ID കാര്യങ്ങൾ, ഖത്തർ ID അങ്ങനെയുള്ള കാര്യങ്ങൾ സ്റ്റാഫിൻ്റെ നോക്കണം, അതിനെക്കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ അവർ ചോദിക്കുന്ന എന്തൊക്കെയാണ് ജോബ് റെസ്പോൺസിബിലിറ്റി, അപ്പം ഫസ്റ്റ് പോയിൻ്റ് ഇന്നത്, സെക്കൻഡ് പോയിൻ്റ് ഇന്നത്, സെക്കൻഡ് ത്രീ, അങ്ങനെ ഷോർട്ടായിട്ട് അവർ എക്സ്പ്ലെയിൻ ഓക്കെ അതൊന്ന് വിവരിക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വിവരിക്കാൻ പറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് വിവരിക്കാവൂ. അല്ലാതെ ഒരു കാരണവശാലും വിവരിക്കാൻ പാടില്ല. കാരണം അവർ ചോദിച്ചില്ല, പിന്നെന്തിനാ കിടന്ന് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ ചോദിക്കുന്നതിന് ആൻസറുകൾ മാത്രം അവരുടെ അടുത്ത് പറയുക. ഓക്കെ, അതുകൊണ്ട് നമ്മളങ്ങനെ ചോദിച്ച് അത് അവരെ തന്നെ നമ്മൾ ഇറങ്ങി പോകുന്നിടം വരെ നമ്മളവർക്ക് ഒരു സ്മൈല് ചെയ്തുകൊണ്ട് വേണം നമ്മൾ സംസാരിക്കാൻ. മനസ്സിലായോ? എപ്പോഴും നമ്മുടെ മുന്നിലൊരു സ്മൈല് വേണം, ചെറിയ സ്മൈലോട് വേണം നമ്മൾ സംസാരിക്കാൻ. അപ്പോൾ അവർക്കൊരു സ്മൈല് വരും. അപ്പോൾ ഇവനെല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ ബയോഡേറ്റയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം അവർ ചോദിക്കും. അതിനെക്കുറിച്ചെല്ലാം പഠിച്ചിരിക്കണം. ഓക്കെ, എന്ത് ചോദിച്ചാലും അതിൻ്റെ അകത്തുനിന്ന് പറയണം. ഏത് വർഷത്തിലാണ് പാസ്സായെന്നും ഏത് വർഷത്തിലാണ് എക്സ്പീരിയൻസിന് പോയത്, ഏത് വർഷം തിരിച്ചു വന്നു, എത്ര വർഷം അവിടെ വർക്ക് ചെയ്തു, അതെല്ലാം നമ്മൾ അതിൻ്റെ അകത്ത് ചോദിക്കണം. അവർ ചോദിക്കും, അവരെല്ലാം പറയണം. അതാണ് നമ്മൾ പറയുന്നത്. അവരെ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് അവരെ തന്നെ ഒബ്സർവ് ചെയ്തിട്ട് നമ്മൾ നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്കത് പറയാം. വേറെ ചിന്തകളിലൂടെയെല്ലാം പോയി കഴിഞ്ഞാൽ interview എല്ലാം പോവും. പിന്നെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവും. അത്ര ഉറക്കമുളച്ചതും നമ്മളത്രയും വണ്ടി കയറി അത്രയും പോയതും എല്ലാം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മളതെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം എല്ലാവരും ഈ കുറച്ച് പോയിന്റുകൾ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക. മൈൻഡിൽ വെച്ചിട്ട് ശേഷം പോവുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. പല INTERVIEWനും പോയി ഫെയിലായത് എൻ്റെ അനുഭവമുണ്ട്. കരഞ്ഞിട്ടുണ്ട് ഞാൻ. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എത്രയോ INTERVIEWന് ഞാൻ പോയിട്ട് കിട്ടാതെ, അത് വണ്ടി വിളിച്ച് ഞാൻ എറണാകുളത്തും തൃശ്ശൂരും എല്ലാം ഞാൻ പോയിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഒരു വക പോലും കഴിക്കാതെ ഞാൻ തിരിച്ച് 12 മണിക്കും 1 മണിക്കുമൊക്കെ വീട്ടിൽ വന്ന് അലസതയോടെ കയറി കിടന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഓവർകം ചെയ്ത് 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 എനിക്ക് കിട്ടണം എന്നുള്ളൊരിതിൽ ഒരു കോൺഫിഡൻറ്റിലാണ് ഞാൻ കയറിയത്, ഞാനിവിടെ വന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും വലിയ ഒത്തിരിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പേടിക്കാൻ പാടില്ല. ഒരു INTERVIEWന് വിളിച്ചാൽ നമ്മൾ പേടിക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിലൊരു കോൺഫിഡൻ്റ് ഉണ്ടാവണം, നമുക്ക് കിട്ടും. മറ്റുള്ളവരെ ആരെയും നോക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവർ ആര് പറഞ്ഞാലും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവരല്ലല്ലോ നിങ്ങൾക്ക് ചിലവിന് തരുന്നത്. ഇപ്പോൾ അവിടെ നിൽക്കുന്നവർ കൂട്ടുകാരുള്ള, ഓ നിനക്ക് പഠിത്തമൊന്നുമില്ലല്ലോ, നിനക്ക് കിട്ടൂല, നിനക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, നിനക്ക് കിട്ടില്ല, അവരോടെ കിടന്ന് പറഞ്ഞോട്ടെ. നമ്മൾ പ്രയത്നിക്കുക, നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടാവണം. ഫസ്റ്റ് നമ്മുടെ മനസ്സിലൊരു കോൺഫിഡൻറ്റ്, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും എനിക്ക് കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയും ഒരു കോൺഫിഡൻറ്റും ഒരു മനോധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് നടക്കും. മനസ്സിലായി? മറ്റുള്ളവർ പറയുന്നത് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ അങ്ങനൊരു മൈൻഡ് നമ്മൾ കീപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിലോട്ട് മുന്നോട്ട് ചവിട്ടാൻ പാടുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ 100-ൽ 100% സക്സസ് ആവും എന്ന് നല്ലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോകുന്ന INTERVIEWന് പോകുന്ന ടീമുകളുണ്ടെങ്കിലും എന്തായാലും ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യുക. ഇത്ര ഇത്ര കാര്യങ്ങൾ എല്ലാം ഒന്ന് റെഡി ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാനതിന് റീപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണാം. Okay, bye, thank you.